എല്ലാവർക്കും പുതുത്തനൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലമൊക്കെയാണ് വരാൻ പോകുന്നത്. നമുക്കതുകൊണ്ടൊരു നല്ല അടിപൊളി ഒരു പേഴ്സാണ് നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. പലഹാരമൊക്കെ കിട്ടുന്ന ഇതുപോലത്തെ കവർ വെച്ചിട്ടാണ് നമ്മളിന്ന് അടിപൊളി ഒരു പേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. എന്നിട്ട് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന രണ്ട് പലഹാര കവറാണ്. നമ്മളിതുപോലത്തെ കവറ് കട്ട് ചെയ്ത് നമ്മൾ ചെറിയ പീസാക്കി മാറ്റുകയാണ്. അതിൻ്റെ സൈഡ് നമ്മളൊന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്യാൻ പോവാണ്. കവറിൻ്റെ ഒരു സൈഡ് നമ്മൾ മടക്കി കൊടുക്കുകയാണ്. അത് ഓപ്പൺ ആയിരിക്കുന്ന ഭാഗമാണ് നമ്മൾ മടക്കി ഉള്ളിലേക്ക് മടക്കി വെക്കാൻ പോകുന്നത്. കത്രിക വെച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. വേറെ ഒരു ചെറിയ കവറൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൂടെ രണ്ട് മടക്കി മടക്കുമ്പോഴത്തേക്കിനും നമുക്ക് രണ്ടുറ എക്സ്ട്രാ നമുക്ക് കിട്ടും. അങ്ങനെ മൂന്നുറയാണ് നമുക്ക് കിട്ടുന്നത്. മൂന്നുറയാണ്. പിന്നെ അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് കൈയിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്കൊരു ഉറയും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് മടക്കി വെച്ചിട്ട് സ്റ്റാപ്ലെയർ അടിക്കാം. ഞാനിവിടെ സ്റ്റാപ്ലെയറാണ് അടിക്കുന്നത്. നിങ്ങൾക്ക് ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിക്കാം. സ്റ്റാപ്ലെയർ ആകുമ്പോൾ ഇച്ചിരി സേഫ്റ്റി ആയിട്ടിരിക്കും, പോകത്തില്ല. നമ്മളിത് രണ്ടും കൂടെ മടക്കി വെച്ച് സ്റ്റാപ്ലെയർ അടിക്കാൻ പോവുകയാണ്. ആദ്യം നമ്മൾ വലിയ കവറിൻ്റെ സൈഡ് മടക്കി, ഇത് രണ്ടായിട്ട് മടക്കി. ഇപ്പോൾ നമുക്ക് മൂന്നുറ കിട്ടും. ഇങ്ങനെ സൈഡിൽ താഴെയും രണ്ട് സൈഡിലുമാണ് നമ്മളിപ്പോൾ സ്റ്റാപ്ലെയർ അടിക്കുന്നത്. ഇതുപോലെ സ്റ്റാപ്ലെയർ അടിച്ചു കൊടുക്കുക, നല്ലതായിട്ട് അടിച്ചു കൊടുക്കുക. നമുക്ക് സ്റ്റാപ്ലെയർ ആകുമ്പം ഇച്ചിരി നല്ല ഇതായിട്ടിരിക്കും. നമ്മളങ്ങനെ മൂന്ന് വശത്തും സ്റ്റാപ്ലെയർ അടിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അമർത്തി അടിച്ച് നല്ല കട്ടിയുള്ള കവറാണ് നമ്മളെടുത്തിരിക്കുന്നത്. നമ്മൾ പേഴ്സായിട്ട് നമ്മൾ എടുക്കാനാണ് നമ്മൾ ഇത്രയും നല്ല കട്ടിയുള്ള കവറ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഡബിൾ സ്റ്റിക്കർ എടുത്തിട്ടുണ്ട്. നമ്മുടെ കുടയുടെയൊക്കെ കൂടെ കിട്ടുന്ന കവറിനകത്ത് ഈ ഒട്ടിക്കുന്ന സ്റ്റിക്കറാണ്. അത് നമ്മൾ സ്റ്റാപ്ലെയർ അടിക്കുകയാണ്. സ്റ്റാപ്ലെയർ അടിക്കാതെ തുന്നി പിടിപ്പിച്ചാലും മതി. ഞാനിവിടെ സ്റ്റാപ്ലെയർ അടിച്ച് കൊടുക്കുകയാണ്. സ്റ്റാപ്ലെയർ കുറച്ച് കഴിഞ്ഞ് ഇളകി വരും. ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ സൂചി നൂലും വെച്ച് തുന്നി പിടിപ്പിക്കുന്നതായിരിക്കും നല്ലത്. നമുക്കതുപോലെ തന്നെ മുകളിലും പിടിപ്പിക്കേണ്ടതുണ്ട്. ഞാൻ മുകളിലും സ്റ്റാപ്ലെയർ അടിച്ച് പിടിപ്പിക്കുകയാണ്. മുകളിലും നമ്മൾ സ്റ്റാപ്ലെയർ അടിച്ച് പിടിപ്പിച്ചു. ആദ്യമൊക്കെ സ്റ്റിക്കർ ഉരിക്കുമ്പോൾ ഇളകി വരുമായിരുന്നു. നിങ്ങൾ തുന്നി പിടിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സ്റ്റാപ്ലെയർ അടിക്കുന്നത്.
നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ഇതാ നമ്മുടെ പേഴ്സ് റെഡി. മഴക്കാലത്തൊക്കെ വെളിയിൽ ഇതുപോലുള്ള നമ്മൾ Aadhaar card, A T M കാർഡൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്കിനും നമ്മളെ പേഴ്സിലൊക്കെ ഇരുന്ന് നനയും. ഈ ഇത് നമ്മളിതുപോലത്തെ പേഴ്സിലൊക്കെ ഇട്ടുകൊണ്ട് നമ്മൾ പുറത്തേക്ക് പോയാൽ ഒരിക്കലും നമ്മളുടെ കാർഡുകളൊന്നും നനയത്തില്ല. സുരക്ഷിതമായിട്ട് ഇതിനുള്ളിലിരിക്കും. പുറത്തുനിന്ന് നോക്കിയാൽ നമുക്ക് കാർഡൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ട് കടയിലൊക്കെ പോയാൽ പെട്ടെന്ന് നമുക്കതിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാം കൊണ്ടും നല്ലൊരു പേഴ്സാണിത്. കാർഡുകൾ മാത്രമേ ഇതിനകത്ത് ഇടാൻ പറ്റത്തുള്ളൂ. ഇത് വെള്ളത്തിൽ വീണാലും കാർഡുകളൊന്നും നനയത്തില്ല, സുരക്ഷിതമായിട്ടിരിക്കും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബായ്.